നിങ്ങളിപ്പോൾ ഒരു സമുദ്രത്തിലാണ് എന്ന് സങ്കല്പിക്കുക. എവിടെയും ജലം മാത്രം നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തെയും പരിപൂർണമായിട്ടും കുളിർപ്പിക്കുന്ന, നമ്മുടെ ശരീരത്തിൽ തന്നെയും എഴുപത് ശതമാനവും ജലാംശമാണല്ലോ. അന്നേരം നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുന്നത് വരാഹ അവതാരം, മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായിട്ടുള്ള അവതാരം പന്നി രൂപത്തിൽ കാണാം. ഹിരണ്യാക്ഷനിൽ നിന്നും രാക്ഷസൻ ഹിരണ്യാക്ഷനിൽ നിന്നും ഭൂമിയെ രക്ഷിച്ച് തിരികെ യഥാസ്ഥാനത്ത് കൊണ്ട് വെച്ചതാണല്ലോ അവതാരമായിട്ടുള്ള വരാഹ മഹാവിഷ്ണുവിൻ്റെ ആ ഒരു അവതാരത്തിൻ്റെ ലക്ഷ്യം. തുടർന്ന് അങ്ങനെ ഭൂമിയും വരാഹ അവതാരവും തമ്മിലുള്ള ഒന്നിച്ച് ചേരലാണല്ലോ ചൊവ്വാഗ്രഹത്തിൻ്റെ ഉത്ഭവം, മാർസ്, കുജൻ. അപ്പോൾ ചൊവ്വാഗ്രഹത്തിൻ്റെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് കലഹം, വഴക്ക്, അസ്വസ്ഥതകൾ മറ്റുമാണ്. മുരുകൻ, ഭദ്രകാളി എന്നീ ദേവൻ ദേവിയുമായിട്ട് ചൊവ്വയുടെ എത്തരം ദോഷം ജാതകത്തിൽ ജ്യോതിഷത്തിൽ ഉണ്ടെങ്കിലും അത് ലഘൂകരിക്കാൻ, ഇല്ലാതെയാക്കാൻ മനുഷ്യ ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയാതിരിക്കാൻ ഭക്ഷണ ക്രമീകരണങ്ങൾ വേണം. ചുമന്ന ഗ്രഹം, റെഡ് പ്ലാനറ്റ് ആയിട്ടുള്ള മാർസ്, അവിടെ ഭൂതകാലത്തിൽ ജീവൻ ഉണ്ടായിരുന്നു, ജലാംശത്തിൻ്റെ അവസ്ഥകൾ അവിടെ ഉണ്ട് എന്നതാണല്ലോ ഇന്നേ ശാസ്ത്രജ്ഞർ ഇത്രയധികം ചൊവ്വാഗ്രഹത്തെക്കുറിച്ച് പഠനം നടത്തി വരുന്നത്. പിൽക്കാലങ്ങളിൽ മനുഷ്യവാസം അവിടെ സാധ്യമാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരാഹ അവതാരം, മഹാവിഷ്ണുവിൻ്റെ ആ പന്നി അവതാരം മനസ്സിലൊന്ന് സങ്കല്പിക്കുക. എന്തുകൊണ്ടും നിങ്ങൾ വരാഹ അവതാരം മനസ്സിൽ ദർശിച്ചു വരുമ്പോൾ, വരാഹ അവതാരം മനസ്സിൽ സങ്കല്പിക്കുമ്പോൾ ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ജാതകത്തിലെ നല്ലതായിട്ട് കൂടുതൽ ഭവിക്കാനും ദോഷമായിട്ടുള്ളത് ലഘൂകരിക്കാനും സഹായിക്കുന്നു എന്നാണ് ജ്യോതിഷ ശാസ്ത്രം പറയുന്നത്. അപ്പോൾ മുരുകൻ ക്ഷേത്ര ദർശനം, ഭദ്രകാളി ദേവി ദർശനം, ചൊവ്വ ഗ്രഹം നിങ്ങൾക്കേറെ കുജഭാഗ്യം നേടാനായിട്ട് സഹായിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ വരാഹ അവതാരം എല്ലാവർക്കും അനുഗ്രഹം നൽകട്ടെ.